ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ ജ്യോതിഷ വിഷയം 2025 ആഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 6 വരെയുള്ള വാരഫലമാണ് ഇന്നത്തെ എൻ്റെ വിഷയം. 2025 ആഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 6 വരെയുള്ള ആഴ്ച വാരഫലം. മേടക്കൂറിൻ്റെ ഫലമാണ് ആദ്യം പറയുന്നത്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രം അശ്വതി, ഭരണി, കാർത്തിക, കാലി. ഇതാണ് മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വളരെ അനുകൂലമായ ഒരു ആഴ്ചയാണിത്. സാമ്പത്തികമായിട്ട് അനുകൂലമായ ഒരു ആഴ്ചയായിരിക്കും ഇത്. വരുമാനം കൂടുതലുണ്ടാവുന്ന ഒരു സമയമാണിത്. തൊഴിൽ രംഗത്ത് പ്രശസ്തി ഉണ്ടാവും. ഇവരെ സംബന്ധിച്ച് തൊഴിൽ രംഗത്ത് പ്രശസ്തി ഉണ്ടാവും. കുടുംബത്തിൽ സുഖമുണ്ടാകും. കുടുംബ സമാധാനമുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഈ ആഴ്ച. സ്ഥാനക്കയറ്റം അതേപോലെയുള്ള മാറ്റങ്ങൾ പലതും ഇവർക്കുണ്ടാകാനായിട്ട് സാധ്യത ഉള്ള ഒരാഴ്ചയാണ്. ഇടവക്കൂറ് കാർത്തിക മുക്കാലി, രോഹിണി, മകീരം അര. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാലി, രോഹിണി, മകീരം അരയാണ്. ഇവർക്ക് ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ ഒരാഴ്ചയാണ്. പ്രേമിക്കുന്നവർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരാഴ്ച കൂടിയാണ്. പണമിടപാടുകൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ദുഃഖിക്കേണ്ട അവസ്ഥ വരും. എന്നാൽ ധനനേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ധനമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അങ്ങനെ വരുന്ന ധനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ദോഷകരമാവും. എടുത്തിയാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കുകയാണ് നല്ലത്. തീരുമാനങ്ങൾ എപ്പോഴും ആലോചിച്ച് എടുക്കേണ്ട ആഴ്ചയാണ് ഈ ഇടവക്കൂറുകാർ. മിഥുനക്കൂറ് മകീരം അര തിരുവാതിരം മകീരം അര തിരുവാതിര പുണർതം മുക്കാല്.
മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകീരം, മര, തിരുവാതിര, പുണർതം മുക്കാലി. ഈ നക്ഷത്രങ്ങൾക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമായ ഒരാഴ്ചയാണ്. കച്ചവടങ്ങൾക്ക് അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്നവർക്ക്, കച്ചവട സംബന്ധമായ മറ്റ് വ്യാപാര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. ഗുണകരമായ വളരെ നല്ലൊരാഴ്ച കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. സുഹൃത്തുക്കൾ വഴി ഗുണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ സഹായം കിട്ടാൻ അതിനുള്ള സമയമാണ്. ബന്ധുക്കളുടെ സഹായം കിട്ടാവുന്ന ഒരാഴ്ചയാണിത്. വിവാഹ സംബന്ധമായ കാര്യത്തിന് അനുകൂലമായ ഒരു സമയവും കൂടിയാണ് ഇവർക്ക്. സഞ്ചാരികൾക്ക്, അതായത് യാത്രാ സംബന്ധമായി ഉള്ള ആനുകൂല്യങ്ങൾ, യാത്രാ സംബന്ധമായ ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു ആഴ്ച കൂടിയാണ് ഈ മിഥുനക്കൂറുകാർക്ക്. കർക്കിടകക്കൂർ, പുണർതം കാലി, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങൾ കർക്കിടകക്കൂറിൽ വരുന്നതാണ്. ഇവർക്ക് ഈ ആഴ്ച ജോലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ജോലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. വീട്ടുകാര്യങ്ങൾക്കായി പണം ചിലവഴിക്കേണ്ട അവസ്ഥ വന്നു ചേരും. വീട്ടുകാര്യങ്ങൾക്കായി കൂടുതൽ പണം ചെലവാക്കേണ്ട അവസ്ഥ വരും. മേലുദ്യോഗസ്ഥന്മാരുമായി തർക്കത്തിനിട വരാൻ സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യപരമായി എന്നാൽ മെച്ചമായിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും ഈ ആഴ്ച. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. യാത്രാ സംബന്ധമായ കാര്യങ്ങൾക്ക് യാത്രാ ഗുണമുണ്ടാകുന്ന ഒരു സമയമാണ്. ഉല്ലാസയാത്രക്ക് പോകാൻ ഇടവരുന്ന അവസ്ഥയും ഉണ്ടാകാൻ ഇടയുണ്ട്. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രംകാലി. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രംകാലി. തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകും. തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ് ഇവർക്ക്. സുഹൃത്തുക്കളുമായി നല്ല ബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സുഹൃത്ത് ബന്ധങ്ങൾ വഴി നല്ല ഒരു അവസ്ഥ ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. ജീവിത പങ്കാളിയുമായി സന്തോഷം പങ്കിടേണ്ട അവസരങ്ങൾ വന്നു ചേരും. നല്ല ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു ആഴ്ചയാണ് ഇവർക്ക്. പ്രവൃത്തികളിലുണ്ടാവുന്ന നല്ല സമയങ്ങൾ ഇവർക്ക് ആഹ്ലാദപ്രദമാണ്. പുതിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ് ഈ ആഴ്ച. കാര്യവിജയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
കന്നിക്കൂറ് ഉത്രം മുക്കാൽ അത്തം ചിത്തിര അര കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. കന്നിക്കൂറ് ഉത്രം മുക്കാൽ അത്തം ചിത്തിര അര. ഈ ആഴ്ച ഇവർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ആഴ്ചയാണ്. ശത്രുദോഷം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ശത്രുതാ സംബന്ധമായ ദോഷങ്ങൾ ഉണ്ടാകും. എന്നാൽ വരുമാനം വർദ്ധിക്കുന്ന ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. വരുമാനം വർദ്ധിക്കാം. വരുമാനം വർദ്ധിച്ചാലും ചിലവ് കൂടുന്ന ഒരവസ്ഥയും ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മധൈര്യം കാണിച്ചാൽ പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരമുണ്ടാകാൻ ഇവർക്ക് സാധിക്കും. മാനസികമായി മനക്ലേശത്തിന് ഇടയാകുന്ന സന്ദർഭങ്ങളും ഈ കന്നിക്കൂറുകാരായ ഉത്രം മുക്കാൽ അത്തം ചിത്തിരാര ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ഉണ്ടാവുന്നതാണ്. തുലാക്കൂറ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ. ചിത്തിര അര ചോതി വിശാഖം മുക്കാലാണ് ഈ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. സാമൂഹിക രംഗത്ത് ശോഭിക്കുന്ന ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. ഇവർ പുതിയ കൂട്ടുകെട്ടുകൾ ഇവരെ സംബന്ധിച്ച് ഉണ്ടാവുന്ന ഒരു ആഴ്ച കൂടിയാണ്. കച്ചവടം, വ്യാപാരം, ബിസിനസ് എന്നീ കാര്യങ്ങളിൽ ഇവർക്ക് ലാഭം കിട്ടുന്ന ഒരു ആഴ്ച കൂടിയാണ്. ജോലിസ്ഥലത്ത് പ്രശംസ ലഭിക്കുകയും ചെയ്യും. ജോലി സംബന്ധമായ ഉയർച്ചയുണ്ടാവും. ജോലി സ്ഥലത്ത് പ്രശംസയും കിട്ടും. തൊഴിലിൽ ഉന്നതി ഉണ്ടാവുന്ന ആഴ്ചയാണ്. പ്രേമകാര്യങ്ങളിൽ സന്തോഷമുണ്ടാവുന്ന ആഴ്ച കൂടിയാണ് അവർക്ക്. നിയമസഭാ സഹായം, നിയമപരമായ സഹായം കിട്ടുന്ന ഒരാഴ്ച കൂടിയാണ് ഈ തുലാക്കൂറുകാർക്ക്. വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രം വിശാഖം മുക്കാൽ അനിഴം തൃക്കേട്ട. വിശാഖം മുക്കാൽ അനിഴം തൃക്കേട്ട ഇത് വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഈ ആഴ്ച ജോലിയിൽ കഠിനാധ്വാനം ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. കഠിനാധ്വാനം ചെയ്യേണ്ടിയും വരും. പുതിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പറ്റിയ ഒരു സമയവും കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. സാമ്പത്തിക ഗുണം ഉണ്ടാവുന്ന ഒരാഴ്ചയാണ്. പണമിടപാട് സംബന്ധമായ കാര്യങ്ങളിൽ വിജയങ്ങളും ഉണ്ടാവുന്ന ഒരാഴ്ചയാണ്. പ്രതീക്ഷിക്കാത്ത ധനനേട്ടം ഈ ആഴ്ചയിൽ ഇവർക്കുണ്ടാവും. കുടുംബസമാധാനം ഉണ്ടാകും. ദൂരയാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനുള്ള സമയം ആണ് ഈ ആഴ്ച. ധനുക്കൂറ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം പൂരാടം ഉത്രാടം കാലി. ഈ നക്ഷത്രങ്ങൾ ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായ ഒരു സമയമാണ്. ഇവരെ സംബന്ധിച്ച് വളരെ അനുകൂലമായ ഒരു സമയമാണ്. പല കാര്യങ്ങളിലും നേട്ടമുണ്ടാകാനും സാധ്യതയുണ്ട്.
വിദ്യാർത്ഥികൾക്ക് പരീക്ഷ വിജയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബസമാധാനം ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ് ഈ മൂലം പൂരാടം ഉത്രാടം കാലി ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക്. ഉല്ലാസയാത്രക്ക് അനുകൂലമായ ഒരു സമയവും കൂടിയാണ്. ഇവർക്ക് ഉല്ലാസയാത്ര പോകണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പലതും നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ് ഈ ആഴ്ച. മകരക്കൂറ് ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. കാര്യങ്ങൾ ഇവർ ഈ ആഴ്ച നിസ്സാരമായി കാണരുത്. അവർക്ക് വരുന്ന കാര്യങ്ങളെ വളരെ നിസ്സാരവൽക്കരിക്കരുത് എന്ന് ആണ് ഇവിടെ പറയാനുള്ളത്. നിസ്സാരവൽക്കരിച്ചാൽ അത് ദോഷത്തിന് ഇടയാക്കുന്നതാണ്. ഏത് കാര്യത്തിലും അശ്രദ്ധ ഉണ്ടാകാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ജോലിയിൽ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാൻ അവസരം ഉണ്ടാവും. പണമിടപാടുകൾ സംബന്ധിച്ച് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരാഴ്ചയാണിത്. കുടുംബത്തിൽ ഉത്തരവാദിത്വം വർദ്ധിക്കും. കുടുംബസംബന്ധമായി പല കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റെടുക്കേണ്ടി വരും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയവും കൂടിയാണിവർ. ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുംഭക്കൂർ. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രം അവിട്ടം അര ചതയം പൂരുരുട്ടാതി മുക്കാലി. അവിട്ടം അര ചതയം പൂരുരുട്ടാതി മുക്കാലി കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. പുതിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. ഇവരെ സംബന്ധിച്ച് പുതിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഒരു സമയമാണിത്. സാമ്പത്തികമായി നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു സമയവും കൂടിയാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാകാം. സമ്പാദ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ്. സമ്പാദിക്കുന്ന കാര്യത്തിൽ സമ്പാദ്യ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വരുന്ന ആഴ്ച കൂടിയാണ്. ദാമ്പത്യബന്ധം ദൃഢമാകുന്ന ഒരു ആഴ്ചയായിരിക്കും ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച. ജീവിത പങ്കാളിയുമായി സന്തോഷാനുഭവങ്ങൾ പങ്കുവെക്കാൻ ഇവർക്കിടവരും. പ്രവർത്തന രംഗത്ത് പുരോഗതിയുണ്ടാകും. കാര്യവിജയങ്ങളും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മീനക്കൂർ പൂരുരുട്ടാതി കാലി ഉത്രട്ടാതി രേവതി. ഈ നക്ഷത്രങ്ങൾ മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾക്കാണ്. ഇവർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമായിരിക്കും. സാമ്പത്തികമായി ചില ഞെരുക്കങ്ങൾ ഉണ്ടാകും. എന്നാൽ സാമ്പത്തികമായി ചില ഞെരുക്കങ്ങൾ ഉണ്ടാവും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സഹപ്രവർത്തകരുമായിട്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യരംഗത്ത് ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ ആഴ്ച.
നിങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതായത് നിങ്ങൾ വിചാരിച്ചു വെച്ച ചില കാര്യങ്ങൾ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ് ഈ ആഴ്ച. ഈ വാരഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളെൻ്റെ ഈ ജ്യോതിഷ ചാനൽ ഇതേവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.